പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വലുപ്പമുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു പാലാടും അതിൻ്റെ സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഒരു മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചില കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു പെണ്ണാട്ടുംകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഈ ഒരു ബീറ്റിലാട് ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം ചെനയിലാണ്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരാട് കേട്ടോ. നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താൻ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമൊക്കെ ഉള്ള പഞ്ചി പേസൊക്കെ ഉള്ള ക്വാളിറ്റിയുള്ള ആട്. അതുകൂടാതെ ഈ കാണുന്ന ഒൻപത് മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടൻകുട്ടി, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിങ്, അത്യാവശ്യം ക്രോസിങ് ടെൻഡൻസിയൊക്കെ ഉള്ള ഒരു മുട്ടൻകുട്ടി. ഇപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ.
വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ് കേട്ടോ. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തി മൂന്നര കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, കാൽപ്പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ മാത്രം. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് പാലക്കയം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം വീതം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ഈ അടിപൊളി ഒരു മുട്ടനാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ക്രോസിങ്ങിന് പറ്റിയ ഒരു മുട്ടനാടിന് മുപ്പത്തി മൂവായിരം രൂപ മാത്രം. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അഞ്ച് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് അമ്മയാടുകളും മൂന്ന് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരമ്മയാടിന് രണ്ട് കുട്ടിയും ഒരമ്മയാടിന് ഒരു കുട്ടിയും. മൊത്തം ഒരു മുട്ടൻ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയും. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. നല്ല വളർത്താൻ പറ്റിയ കനേഡിയൻ പിഗ്മി ആടുകളുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാട്ടാ. മൊത്തം അഞ്ച് ആടുകൾക്ക് മുപ്പതിനായിരം രൂപ. അതിൽ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ നീക്കുപോക്കൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് ബന്ധപ്പെടുക കേട്ടോ. സ്ഥലം വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി.
ഒരു പുല്ല് കട്ട് ചെയ്യുന്ന മെഷീൻ വിൽപ്പനക്കുണ്ട്. ഒരു ചെറിയ വിലക്ക് നല്ലൊരു മെഷീൻ വിൽപ്പനക്കുണ്ട്. നല്ല ഉപയോഗിച്ച് നല്ല എന്താ പറയുക, അധികം കംപ്ലൈൻ്റ് ഒന്നുമില്ല. കൂടുതലായിട്ട് ഉപയോഗിക്കാത്തൊരു സാധനമാണ്. മാനുവലാണ്. നമുക്ക് ബെൽറ്റൊക്കെ ഇട്ടിട്ട് മെഷീനിൽ വേണമെങ്കിൽ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ളൊരു സാധനം. ഇതിന് ചോദിക്കുന്നത് ഏഴായിരം രൂപയാട്ടോ. ഏഴായിരം രൂപയിൽ വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അടൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരം കടമ്പനാട് എന്ന് പറയുന്ന സ്ഥലമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ലവ് ബേർഡ്സ് വിൽപ്പനക്കുണ്ട്. മൊത്തം ഏഴെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം അഡൽട്ടാണ്. രണ്ട് മെയിലും അഞ്ച് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ രണ്ട് മുട്ട വിരിയാറായിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഏഴ് ലവ് ബേർഡ്സും ഈ കൂടും കൂടി വിൽപ്പനക്കുള്ളതാട്ടോ. ഇതിന് ചോദിക്കുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. മൊത്തം ഏഴ് ലവ് ബേർഡ്സും അതിൻ്റെ രണ്ട് വിരിയാറായ മുട്ടകളും ഈ ഒരു കൂടും കൂടി രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തിനടുത്ത് കൊച്ചുവള്ളൂർ. ഈ കിളികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് കാപ്പിരി ഇനത്തിൽപ്പെട്ട രണ്ട് കോഴികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ബ്രീഡിങ്ങിനൊക്കെ അനുയോജ്യമായ കോഴികൾ. ഇതിന് ചോദിക്കുന്ന വില നാനൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് നാനൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം. ഈ കോഴികൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ട ലവ് ബേർഡ്സിനുമെല്ലാം ഡെലിവറി ചാർജും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് പതിനഞ്ച് ദിവസമായി.
നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാൽ കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഗ്യാരണ്ടി തരുന്ന ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒന്നര വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. ചെവി നീളം പതിനെട്ടര ഇഞ്ച് നീളവും ഏഴര ഇഞ്ച് വീതിയുമുണ്ട്. ഇതിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അവനൂർ. നാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഒരു വയസ്സ് പ്രായത്തിലുള്ള നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി.
കടിഞ്ഞൂൽ ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ എട്ട് മാസം ചെന പൂർത്തിയായി ഒൻപതാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന അടിപൊളി ഒരു പശു. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ജേഴ്സി പശു കേട്ടോ.
കറവ പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നിലവിലൊരു പത്ത് ലിറ്റർ പാല് കറന്നുകൊണ്ടിരിക്കുന്ന പശു കേട്ടോ. കറക്കുമ്പോൾ ഒന്ന് കാലൊന്ന് കെട്ടിയിടണം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ പുളപ്പ് കാണിക്കുന്നുണ്ട്, കുത്തി വെച്ചിട്ടില്ല. ഈ പശുവിന് ചോദിക്കുന്ന വില മുപ്പത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഒരു പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ പാലോ ചെനയൊന്നുമില്ല കേട്ടോ. ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ പശുവിന് ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
ഇത് ലൈവ് വീഡിയോ ആണ് കേട്ടോ.
ഇപ്പമുള്ള ഒരു ക്രോസ് ബീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്.
ഇത് കുട്ടി,
കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളാണ്.
അടുത്ത കുട്ടി.
നല്ല ക്വാളിറ്റിയുള്ള പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ കേട്ടോ. ഇതാണ് അമ്മയാട്.
ഏയ്
രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
ചെന്നാണ്.
ചെറുതായിട്ട് തീറ്റ എല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്ക ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ഇത് ലൈവ് വീഡിയോ ആണ് കേട്ടോ.
മൂന്നും കൂടി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
കുട്ടി,
സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ.
അടുത്ത കുട്ടി.
ഇനം ഒരു ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ട. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മലബാരി മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേസി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും ഒരു പത്ത് ലിറ്റർ പതിനൊന്ന് ലിറ്ററെല്ലാം പാല് കറവുണ്ട്. കാലത്ത് ആറര ലിറ്ററും ഉച്ചയ്ക്ക് ശേഷം മൂന്നര ലിറ്ററും പാല് കറവുണ്ട്. ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് ദിവസമായി പശുവിനെ ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ചെന പരിശോധിച്ചിട്ടില്ല. നല്ല ഫാറ്റുള്ള പാലുള്ള ഒരു പശു കേട്ടോ. അതേപോലെ തന്നെ നല്ല സ്വഭാവമാണ്. അത് കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി.
ത്തിന് നാല് മാസം ചേന. നാൽപ്പത് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നടത്തിയ കുണ്ടിലാക്കി.
ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ചെനയുള്ള ആടിന് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. നിർത്താനും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ആറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ബ്ലാക്ക് മലബാരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം, ഇനി ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ, നല്ല അടിപൊളി ഒരു പാലാട്, കാതിൽ കമ്മലിട്ട കടുക്കനിട്ടൊരു പാലാട് ഉണ്ടാ. നാല് മക്കളെ പ്രസവിച്ച ആടാണ്, രണ്ട് മക്കളെ കൊടുത്തു. നല്ലോണം പാലുണ്ട്. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് കുട്ടികളെ മാറ്റി വിട്ടതാ. ആട് കണ്ടോളി, സൂപ്പർ ആട്. നല്ല തീറ്റയും കൂടിയ ഏത് പറമ്പിൽ അയച്ചിട്ടോളി. കാലി വയറിലെടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ തിന്നാൻ കൊടുക്കണുള്ളൂ. ഇതാ അതിൻ്റെ ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കൂട്ടിട്ടോ അടക്ക് ആ ഇലാണ്ടിട്ടാണ്. എന്താ പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. നാല് മക്കളേന്. എന്താ
ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി ഇരുപത്തിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മുണ്ടക്കൽ.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ, മൂന്ന് പ്രസവമായി മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ അടിപൊളി ഒരു ആട്, നല്ലൊരു പാലാട്. ഇതും ഇന്നലെ രാത്രി ഒൻപത് മണിക്കാണ് കുട്ടികളെ മാറ്റിട്ട്. രാവിലെ ഇപ്പം ഏഴര മണിയായി. ഉണ്ടോ പാല്? എല്ലാ പാലുൽപാദനമുള്ള ആടാട്ടോ, കൊമ്പില്ലാത്ത ആട് ഉണ്ടോ? ഒരു ബീറ്റൽ ക്രോസ് ആട്, ബീറ്റിലാട് എന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി. ഇതാ നല്ല രണ്ട് പെടക്കുട്ടികൾ, ഒരു മാസം കഴിഞ്ഞ് ഒന്നര മാസത്തോളമായി നല്ല അടിപൊളി രണ്ട് പെടക്കുട്ടികൾ. അതാ പാൽ കുടിച്ചാൽ വേണം, മണ്ടിക്കോ മോള് പോയി കുടിച്ചാ, വേഗം പോയി കുടിച്ചോ. ഉണ്ടോ സൂപ്പർ രണ്ട് ക്രോസ് ബീറ്റലിൻ്റെ നല്ല രണ്ട് പെടക്കുട്ടികളാ. ഉണ്ടോ നല്ല കാലകരും വലുപ്പം ഉയരമുള്ള സൈസ് കുട്ടികൾ, നല്ല വെയിറ്റുള്ള കുട്ടികളാട്ടോ. ഇതാ കുട്ടികളാണ്ടോളി, ഒന്ന് മാറ്റടാ, നോട്ടെ കുട്ടികളാട്ടെ. ഉണ്ടോ നല്ല കാലകരും വലുപ്പമുള്ള മക്കളാട്ടോ. ആടും കണ്ടോളി, വലിയ ആട്, അടിപൊളി ആട്. കുടിച്ചേട്ടാ കുടിച്ചേട്ടാ, എന്നാ വെറുതെ മാറ്റിയതാ, എനിക്ക് തിന്നണ സോല.
പിന്നെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താറാവുകളും അതുപോലെ തന്നെ ഫാൻസി താറാവ് ഇനത്തിൽപ്പെട്ട കാക്കി ക്യാമ്പൻ ഇനത്തിൽപ്പെട്ട താറാവ് താറാവുകളും വിൽപ്പനക്കുണ്ട്. കാക്കി ക്യാമ്പൻ ഓൺലി മെയിലാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് മാസം പ്രായമായിട്ടുള്ള താറാവുകൾ. ബ്രൗണിൽ കളർ ബ്രൗൺ കളറിൽ കാണുന്നതാണ് കാക്കി ക്യാമ്പൻ.
അപ്പോൾ അതിന് ചോദിക്കുന്നത് ഇരുന്നൂറ്റൻപത് രൂപ കേട്ടോ. അഞ്ച് മാസം പ്രായമുള്ള കാക്കി ക്യാമ്പൻ, ഓൺലി മെയിൽ മാത്രമേ ഉള്ളൂ, ഫീമെയിൽ ഇല്ല, മെയിൽ മാത്രം കേട്ടോ. ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നാല് മാസം പ്രായം. ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ മൊത്തം ആറെണ്ണമാണ് വിൽപ്പനക്കുള്ളത്, ആറ് മെയിലും ആറ് ഫീമെയിലും. അതിന് ചോദിക്കുന്നത് ഒരെണ്ണത്തിന് നാനൂറ് രൂപയാണ്. നാല് മാസം പ്രായമുള്ള ഒരു ഫ്ലൈൻ ഡക്കിന് നാനൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂർ. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത്തി അഞ്ച് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അഞ്ചര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നീട്ടവും കാൽപ്പക്കവും അതുമുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള മൂന്ന് ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ചെറിയ കുട്ടികളാട്ടോ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. അവിടെ ചെവി നീളം പഞ്ചുപേസും വെള്ളിക്കണ കണ്ടിട്ടാ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് ഒൻപതിനായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടന് ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്. രണ്ട് കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആടും സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി മുന്നൂറ് രൂപ.
സ്ഥലം വരുന്നത് പൂക്കോട്ടൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ജോഡി തലശ്ശേരി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു പൂവൻ കോഴിയും ഒരു പിടക്കോയുമാണ് വിൽപ്പനക്കുള്ളത്. പിടക്കോഴി ഏകദേശം മുട്ടയിടാറായി തുടങ്ങി. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊള്ളായിരം രൂപയാണ്. ജോഡിക്ക് തൊള്ളായിരം രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ചെനയുള്ള ഗീർ പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട്. കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ എട്ട് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ ഒരു എട്ട് മുതൽ പത്ത് ലിറ്റർ വരെയൊക്കെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. കറക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴികൾ. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഏകദേശം എഴുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഈ കോഴികളുടെ ചോദിക്കുന്ന വില നൂറ്റി എഴുപത് രൂപയാണ്. ഒന്നര മാസം വീതം പ്രായമുള്ള ഒരു ബി വി ത്രീ എയ്റ്റി മുട്ടക്കോഴി കുഞ്ഞുങ്ങൾക്ക് നൂറ്റി എഴുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇതൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.